ഹലോ ഡിയേഴ്സ്, നമസ്കാരം. അപ്പോൾ ഇന്നലത്തെ assistant salesman exam എല്ലാവർക്കും എങ്ങനെയുണ്ടായിരുന്നു? പൊതുവേ ടഫായിരുന്നു എന്ന് പറയുന്നു. എന്നാൽ എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നിയത് ഒരുപാട് ടഫുമല്ല ഒരുപാട് സിമ്പിളുമല്ലാത്തൊരു ആവറേജ് ക്വസ്റ്റ്യൻ പേപ്പറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ശരിക്കും എസ് സി ആർ ടി ടെക്സ്റ്റുകൾ നന്നായിട്ട് പഠിച്ചിട്ട് പോവാത്തവർക്ക് ശരിക്കും തീർച്ചയായിട്ടും ഭയങ്കര ടഫായിട്ട് തോന്നാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇതെൻ്റെ തോന്നലാണ് കേട്ടോ, പലർക്കും പല രീതിയിലായിരിക്കാം. ശരിക്കും ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എസ് സി ആർ ടി ടെക്സ്റ്റിൻ്റെ ഇമ്പോർട്ടൻസ്. പ്രത്യേകിച്ചും ഇപ്പം പുതിയ എസ് സി ആർ ടി ടെക്സ്റ്റിൽ നിന്നുള്ള ചില ചാപ്റ്റേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഞാൻ രണ്ട് മൂന്ന് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഈ ചാപ്റ്റേഴ്സ് പഠിച്ചിട്ട് പോകണം, പുതിയ എസ് സി ആർ ടി ടെക്സ്റ്റിന് കുറച്ച് ഇമ്പോർട്ടൻറ്റ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ എസ് സി ആർ ടി ടെക്സ്റ്റിലെ കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ പഴയ എസ് സി ആർ ടി ടെക്സ്റ്റിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഴയ S C R T text ഒരുപാട് നാളുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതിലെ കാര്യങ്ങൾക്ക് ഏകദേശം നമ്മൾ പഴയ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകളിലും ഒക്കെ കണ്ട് നമുക്ക് പരിചയമുള്ള ക്വസ്റ്റ്യൻസുകളുണ്ട്. പക്ഷേ പുതിയ എസ് സി ആർ ടി ടെക്സ്റ്റിനെ സംബന്ധിച്ച് അതിലെ ക്വസ്റ്റ്യൻസൊക്കെ പഴയ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ കാണാനില്ല. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്, അത് നിങ്ങൾ പഠിച്ചിട്ട് തന്നെ പോകണമെന്ന് ഞാൻ ഒരുപാട് ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻസ് ആ ഒരു ടെക്സ്റ്റുകൾ നോക്കിയിട്ട് പോകാത്തവർക്ക് ഭയങ്കര ടഫായിട്ട് തോന്നാൻ ചാൻസ് ഉണ്ട്. സാധാരണ നമ്മളൊരു ടെൻത്ത് ലെവൽ എക്സാമിന് പത്താം ക്ലാസ് വരെയുള്ള എസ് സി ടെക്സ്റ്റുകളാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യാറ്. ശരിക്കും പ്ലസ് ടുവിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യനൊക്കെ വന്നപ്പോൾ പ്രത്യേകിച്ച് പ്ലസ് ടു ടെസ്റ്റിൽ നിന്ന് വന്ന ഒരു ക്വസ്റ്റ്യനാണ് ഈ മാർത്താണ്ഡവർമ്മയുടെ മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ. ശരിക്കും അത് കണ്ടിട്ട് ആൾക്കാർ വണ്ടറടിച്ചുണ്ടാ വണ്ടറടിച്ചിട്ടുണ്ടാവും ആ ഒരു പദം കേട്ടിട്ടില്ലാതെ. പക്ഷേ മറ്റുള്ള ഓപ്ഷനിൽ നിന്നും ഒഴിവാക്കി ആ ഒരു ആൻസറിലേക്ക് എത്തിയവരും ഒരുപാടുണ്ടായിരിക്കാം. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു ടെൻത്ത് ലെവൽ എക്സാമിനപ്പം നിങ്ങൾ പ്ലസ് ടു വരെയുള്ള ടെക്സ്റ്റുകൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. പഴയ ടെക്സ്റ്റും പുതിയ ടെക്സ്റ്റിനും ഒരുപോലെ ഇമ്പോർട്ടൻസ് കൊടുത്താണ് പഠിക്കാൻ. പിന്നെ നമുക്ക് സുപ്രധാന നിയമങ്ങളും ഭരണ ഭരണ സംവിധാനമൊക്കെ അതിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ടെക്സ്റ്റുകളിൽ കാണാനുള്ളൂ. അപ്പം ബാക്കി കാര്യങ്ങൾ ബാക്കി പോർഷൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് തന്നെ നോട്ട് എഴുതി തയ്യാറാക്കി പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒഫീഷ്യൽ സൈറ്റുകളിൽ നിന്നും ക്വസ്റ്റ്യൻസ് അതേപടി എടുത്ത് ചോദിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ഇനിയുള്ള എക്സാമിന് നിങ്ങൾ പ്ലസ് ടു വരെയുള്ള എസ് സി ആർ ടെക്സ്റ്റും അതുപോലെ തന്നെ ഒഫീഷ്യൽ സൈറ്റുകളിൽ ഉള്ള കാര്യങ്ങളും നിങ്ങൾ നോട്ട് എഴുതി തന്നെ പഠിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിത് ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി ജി കെ പോർഷൻസിൽ ഒന്നേകാൽ കോടി മലയാളികൾ, ശുദ്ധി പ്രസ്ഥാനം, ലാഹോർ സമ്മേളനം നടന്നത്, അതുപോലെ തിരുവിതാംകൂർ ഭരണാധികാരിയായ മാർത്താണ്ഡവർമ്മ, അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യന്, അതുപോലെ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന പ്രദേശം, അതുപോലെ പഞ്ചാബ് ഹരിയാന സമതലം, അഭിവഹനം, താപചാരണം, സംവഹനം, ഇന്ത്യയുടെ കിഴക്കേറ്റത്തുള്ള രേഖാംശം, സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദന പ്രക്രിയയിൽ ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളിൽ സാങ്കേതിക വിദ്യയുടെ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ആ ഒരു ക്വസ്റ്റ്യൻ. അതുപോലെ തന്നെ സാമൂഹിക സുരക്ഷാ കോഡ് രണ്ടായിരത്തി ഇരുപത്, രാജ്യസഭ, അമ്ലമഴയുടെ പി എച്ച് മൂല്യം, തലച്ചോറിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമായ സെറിബ്രം, ഗവേണൻസിനെ കുറിച്ച് അബ്ദുൽ കലാം പറഞ്ഞ ആ ഒരു സെൻറ്റൻസ്, വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം, ന്യൂട്ടന്റെ ചലന നിയമം, അതിപൂരിത ലായനി, അങ്ങനെ നിരവധി ക്വസ്റ്റ്യൻസ് ആണ് S C R T text ബുക്കിൽ നിന്നും വന്നത്. അതുപോലെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. തൊഴിൽ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രസ്താവന, തെറ്റായ പ്രസ്താവന ഏത് എന്ന് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യനൊക്കെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് വന്നതാണ്. അതുപോലെ തന്നെ ഒരു ക്ഷേമ പദ്ധതി ചോദിച്ചിരുന്നില്ലേ, വേതന തൊഴിൽ പദ്ധതി, അപ്പോൾ അതൊക്കെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും വന്നതാണ്. ആരോഗ്യ കേരളം, അതൊക്കെ എസ് സി ആർ ടി ടെക്സ്റ്റിലെ പ്ലസ് ടു വരെയുള്ള ടെക്സ്റ്റിലെ കണ്ടന്റുകൾ വന്നിട്ടുണ്ട്. അതുപോലെ ഒഫീഷ്യൽ വെബ്സൈറ്റിലെ കാര്യങ്ങൾ അതുപോലെ തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നോക്കിയിട്ട് പോയവർക്കൊക്കെ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാതെ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. ഇനി നമ്മൾ ഇംഗ്ലീഷ് മാത്സ് മലയാളത്തിലോട്ട് വരികയാണെങ്കിൽ മലയാളം ഒരു ആവറേജ് സ്റ്റുഡൻറ്റിന് ഒരു പത്തിലെട്ട് മാർക്ക് ഉറപ്പായിട്ടും കിട്ടിയിട്ടുണ്ടാവും. പൊതുവേ ഈസി ആയിരുന്നു മലയാളം ക്വസ്റ്റ്യൻസ്. പിന്നെ ഇംഗ്ലീഷും അത്യാവശ്യം കുഴപ്പമില്ല, ഒരു പത്തിൽ ആറ് മാർക്ക് ഒരു ആവറേജ് സ്റ്റുഡൻറ്റിന് കിട്ടാം. പിന്നെ നമുക്ക് ഒരു പ്രശ്നം പറ്റിയത് മാത്സിലാണ്. കാരണം നമ്മൾ ഒരു സെയിം ടൈപ്പ് പാറ്റേണിൽ എപ്പോഴും നമ്മൾ ഓരോ ടോപ്പിക് വൈസ് നമ്മൾ ഓരോ ടൈ ഓരോ ടൈപ്പ് ക്വസ്റ്റ്യൻസ് പഠിച്ച് ആ ഒരു മോഡൽ പഠിച്ചുകൊണ്ട് പോകാറുണ്ട്. പ്രത്യേകിച്ച് മാത്സ് പൊതുവേ ഇത്തിരി പിറകോട്ടുള്ളവരാണ് ശരിക്കും ഈ ഓരോ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വെച്ച് പഠിച്ചിട്ട് പോകുന്നത്. ഞാനും ശരിക്കും അങ്ങനെയാണ്. ഞാനും ഓരോ പാറ്റേൺ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ആ ഒരു ടൈപ്പ് ആ മോഡൽ പഠിച്ചിട്ട് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊരു അടിയായി ഈ മാത്സ് ക്വസ്റ്റ്യൻസ്. പക്ഷേ ഒരുപാടൊരു ടഫ് എന്ന് പറയുന്നെങ്കിൽ മാത്സ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നവർ നന്നായിട്ട് പഠിക്കുന്നവർക്കും സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നായിരിക്കാം, സിമ്പിൾ വേ ആയിരുന്നായിരിക്കാം. പക്ഷേ ഇത് നമ്മൾ ഈ നമ്മൾ ഈ ഓരോ ടോപ്പിക് എടുത്തിട്ട് ഇന്ന ടൈപ്പ് ക്വസ്റ്റ്യൻ വരും, ആ ഒരു ഓരോ മോഡൽ വെച്ച് പഠിച്ചിട്ട് പോകുന്നവർക്ക് ഒരു ഒരു പ്രശ്നം തന്നെയായിരുന്നു മാത്സ് ക്വസ്റ്റ്യൻസ്. മാത്സ് നല്ല സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ഒരു ആവറേജ് ഒരു പത്തിൽ അഞ്ച് മാർക്കൊക്കെ മാർക്കൊക്കെ കിട്ടിക്കാണൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരവസ്ഥ അതാണ്. പിന്നെ നമുക്ക് കലണ്ടറും ക്ലോക്കും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കറണ്ട് അഫെയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പൊതുവേ ഈസി ആയിരുന്നു. ഒരുപാട് ടഫായിട്ടുള്ള കറണ്ട് അഫെയർ ഒന്നും വന്നില്ല. നമ്മൾ പൊതുവേ കേട്ടിട്ടുള്ള എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് കറണ്ട് അഫെയറിലും ചോദിച്ചത്. അപ്പോൾ പൊതുവേ ടഫ് എന്ന് പറയുന്നെങ്കിലും ഈ S C R T content അറിഞ്ഞൂടാത്തവർക്കായിരിക്കാം പൊതുവേ ടഫ് ഒരു ഒരുവിധം ടഫ് എന്ന് പറയുന്നത്. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരുപാട് അക്ഷരത്തെറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ ആ ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ ഇത് അറ്റൻഡ് ചെയ്തവർക്ക് പ്രശ്നമാണ്. അതൊക്കെ ഡിലീറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. കൂടുതലും ഡിലീറ്റ് ആവാൻ തന്നെയാണ് ചാൻസ്. ഒരുപാട് അക്ഷരത്തെറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു എഴുപത് മാർക്ക് എഴുപത് മാർക്കോ എഴുപത് മാർക്കിന് മുകളിലൊക്കെയോ ക്വസ്റ്റ്യൻസ് മാർക്ക് കിട്ടിയ ആൾക്കാർക്ക് ഈ ഡിലീഷൻ വരുമ്പോൾ കാര്യമായിട്ടുള്ള കാര്യമായിട്ട് മാർക്ക് കുറയാൻ ചാൻസ് ഉണ്ട്. എഴുപത് മാർക്കൊക്കെ സ്കോർ ചെയ്യുന്നവർ തീർച്ചയായിട്ടും അവർ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് ഈ ഡിലീഷൻ വന്ന ആ ക്വസ്റ്റ്യൻ, ഡിലീഷൻ വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യനൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അതിൽ ഡിലീഷൻ വരുമ്പോൾ അവരെ മാർക്ക് കുറച്ച് താഴും. അങ്ങനെ വരികയാണെങ്കിൽ നമുക്കറിയാം കഴിഞ്ഞ assistant salesman പ്രിലിമിനറി എക്സാമിന് മെയിൻ എക്സാമും ഉണ്ടായിരുന്നു, രണ്ട് ഘട്ടമായിട്ടായിരുന്നു. അതിൽ പ്രിലിമിനറി എക്സാമിന് ഒരു ഇതിൻ്റെ കട്ട് ഓഫ് റേഞ്ച് എന്ന് പറയുന്നത് എഴുപത് റേഞ്ചായിരുന്നു. എന്നാലും മെയിൻ എക്സാം വന്നപ്പോഴത്തേനും അത് അറുപത് അറുപത്തഞ്ച് റേഞ്ചിൽ വന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ഒറ്റ എക്സാമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോഴും എനിക്ക് തോന്നുന്നു കട്ട് ഓഫ് അറുപത് അറുപത്തഞ്ച് ആ റേഞ്ചിനുള്ളിൽ തന്നെയായിരിക്കും വരുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു പ്രഡിക്ഷനാണ്, നമുക്കറിയില്ല എത്ര ഒഴിവുകളുണ്ട്, അങ്ങനെയൊക്കെ അനുസരിച്ചാണ് തീർച്ചയായിട്ടും ഈ കട്ട് ഓഫിൻ്റെ ആ ഒരു രീതി വരുന്നത്. നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഇത്ര വരും. എന്നാലും നമുക്ക് ഏകദേശം ഒരു ഐഡിയ, ഒരു നമ്മുടെ ഒരു പ്രഡിക്ഷനാണ് പറയുന്നത് അറുപത് അറുപത്തഞ്ച് റേഞ്ചിനുള്ളിൽ വരുമെന്ന്. അപ്പോൾ എനിക്കും പൊതുവെ അത് തന്നെയാണ് തോന്നുന്നത്. കാരണം ഒരു എഴുപത് മാർക്ക് നമുക്കറിയാം കഴിഞ്ഞ സെവൻറ്റി ഒക്കെ ആയിരുന്നു ആ ഒരു റേഞ്ചായിരുന്നു കട്ട് ഓഫ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതും ആ ഒരു റേഞ്ചിൽ വരാൻ ചാൻസ് ഉണ്ട്. അത് എഴുതിയ ആൾക്കാർ തന്നെയാണ് ഇതും എഴുതിയിരിക്കുന്നത്. ആ ഒരു റേഞ്ചിൽ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഡിലീഷൻ എല്ലാം വന്നു കഴിയുമ്പോൾ ഒരു നാലഞ്ച് മാർക്ക് എന്തായാലും താഴോട്ട് വരും. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ അറുപത് അറുപത്തഞ്ച് റേഞ്ചിനുള്ളിലായിരിക്കാം കട്ട് ഓഫ് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് എൻ്റെ പേഴ്സണലുള്ള അഭിപ്രായമാണ്, എനിക്കറിയില്ല അതെങ്ങനെയാണെന്ന്. ഇനി ചിലപ്പോൾ നമ്മൾ കഴിഞ്ഞ എൽ ഡി സിയിൽ കണ്ട പോലെ ഒരുപാട് മാർക്ക് നമ്മൾ ഒരുപാട് കട്ട് ഓഫ് ഒരുപാട് പേര് ഉൾക്കൊള്ളുന്നൊക്കെ പ്രതീക്ഷിച്ചെങ്കിലും നന്നായിട്ട് പഠിക്കുന്ന ഒരുപാട് മാർക്കുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അറുപത് അറുപത്തഞ്ച് റേഞ്ചിനുള്ളിലായിരിക്കാം കട്ട് ഓഫ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ പേഴ്സണലി എനിക്ക് തോന്നുന്നതാണ്, എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര മാർക്കാണ് കിട്ടിയതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരുപാട് അക്ഷരത്തെറ്റുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ഡിലീറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ നിങ്ങളിപ്പോൾ കൂട്ടി വെച്ചിരിക്കുന്ന മാർക്കിൽ നിന്നും ഒരു നാല് മാർക്ക് കുറച്ച് വേണം നിങ്ങളെ മൈൻഡിൽ വെച്ചിരിക്കാൻ. കാരണം ഇത് ഡിലീറ്റായി പോയി എന്നറിഞ്ഞിട്ട് ആ മാർക്ക് കുറഞ്ഞല്ലോ എന്ന് തോന്നി നിങ്ങൾ വെറുതെ എന്തിനാ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങളൊരു നാല് മാർക്ക് കുറച്ച് വെച്ചിട്ട് വേണം നിങ്ങളുടെ മനസ്സിൽ വച്ചിരിക്കാൻ. അപ്പം ഇതാണ് എന്താണ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള കാര്യങ്ങൾ. അപ്പം നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് കമൻറ്റ് നിങ്ങൾ നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കാതെ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്നും കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you so much for watching.